തിരികെ എത്തുന്നു. ഇടുക്കി ഡീലേഴ്സ് സഹകരണ ബാങ്കിനെതിരെ ഗുരുതര ആരോപണവുമായി മുൻ പ്രവാസി. ബാങ്കിൽ നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കുന്നില്ലെന്നും വ്യാജരേഖകൾ ചമച്ച് തന്നെ കടക്കാരിയാക്കിയെന്നും ആക്ഷേപം. നെടുങ്കണ്ടം പുഷ്പകണ്ടം സ്വദേശിനിയായി മഠത്തിൽ വിജയമ്മയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
2005 മുതലാണ് വിജയമ്മ ഇടുക്കി ഡീലേഴ്സ് സഹകരണ ബാങ്കിൽ നിക്ഷേപം ആരംഭിച്ചത്. തന്റെയും മകളുടെയും പേരിലായി ആകെ 26 ലക്ഷം രൂപ നിക്ഷേപിച്ചു. 2019 പ്രവാസ ജീവിതം അവസാനിപ്പിച്ചതോടെ ഒരു വീട് വാങ്ങുന്നതിനായി പണം തിരികെ ആവശ്യപ്പെട്ടു. ഉടൻ നൽകുമെന്ന ബാങ്കിന്റെ ഉറപ്പിൽ സ്ഥലത്തിന് 5 ലക്ഷം രൂപ അഡ്വാൻസും നൽകി. എന്നാൽ പിന്നീട് പലതവണ ബാങ്കിൽ കയറിയിറങ്ങിയിട്ടും പണം ലഭിച്ചില്ല. ഏതാനും നാളുകൾക്ക് മുൻപ് ചിട്ടി തിരിച്ചടവ് മുടങ്ങിയെന്നും ജാമ്യക്കാരന് വായ്പാ കുടിശ്ശിക ഉണ്ടെന്നും ചൂണ്ടിക്കാട്ടി വിജയമ്മയ്ക്ക് നോട്ടീസ് ലഭിച്ചു. ഈ വായ്പകളിലായി ഇനി അധികമായി 5 ലക്ഷം രൂപയിലധികം അടയ്ക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നോട്ടീസ്. എന്നാൽ താൻ ചിട്ടി ചേരുകയോ മറ്റൊരാൾക്ക് വായ്പയ്ക്കായി ജാമ്യം നിൽക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. 26 ലക്ഷം രൂപ നിക്ഷേപമുള്ള ഇവർ നിലവിൽ കുടിശ്ശികക്കാരിയായ അവസ്ഥയിലാണ്.
അരി മേടിക്കാൻ ഒരു നിവർത്തിയില്ല. മരുന്നിന് വേണം. എനിക്ക് ഞാൻ ഹാർട്ടിന്റെ പ്രോബ്ലം ഉള്ള, ഹാർട്ടിന് ഒരു ബ്ലോക്കുള്ള ഞാനാണ്. എനിക്ക് രക്തം കട്ടിയാകാതിരിക്കാനുള്ള മരുന്ന് 30 ഗുളികയ്ക്ക് 900 രൂപ വേണം. 10 ഗുളികയ്ക്ക് 300 രൂപ വെച്ചാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രഷറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, അതിൻ്റെ കൂടെ തൈറോയിഡും ഉണ്ട്. എനിക്ക് ഒരു മാർഗവും ഇല്ല.
വ്യാജരേഖകൾ ചമച്ച് ബാങ്ക് അധികൃതർ തന്നെ കടക്കാരിയാക്കിയെന്നാണ് ഇവരുടെ ആരോപണം. ഡീലേഴ്സ് ബാങ്കിൽ നിക്ഷേപകരായ നിരവധി ആളുകൾ സമാനമായ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. നിലവിൽ ഇത്തരം സംഭവങ്ങളിൽ അന്വേഷണം നടന്നുവരികയാണ്. പ്രവാസകാലത്ത് മിച്ചം പിടിച്ച തുക തിരികെ ലഭിക്കാത്തതിനാൽ ദൈനംദിന ചെലവുകൾക്ക് പണം ഇല്ലാത്ത അവസ്ഥയിലാണ് വിജയമ്മ കഴിയുന്നത്.
10 പൈസ പോലും ഞാൻ വായ്പ എടുത്തിട്ടില്ല. ഞാൻ ആർക്കും ജാമ്യം നിന്നിട്ടില്ല. ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പൊ 2020 തൊട്ടാണ് ഇവരിങ്ങനെ ലോൺ എടുത്തെന്നും ജാമ്യം നിന്നെന്നും ഈ കുടിശ്ശികയൊക്കെ ഇവർ കാണിച്ചിരിക്കുന്നത്. ഈ 2019 വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. 20 തൊട്ടാണ് ഇങ്ങനെ കാണിച്ചത്. അതിനുശേഷം പിന്നെ അവിടെ ചെന്നപ്പോ എന്നോട് ഞാൻ തിരിച്ചു വന്ന സെക്രട്ടറിയോട് ചോദിക്കുന്നു, സെക്രട്ടറി ഞാൻ 5 ലക്ഷം രൂപ ലോൺ എടുത്തെന്ന് പറയുന്നു, ഈ ജാമ്യം നിന്ന് 20 ലക്ഷം എടുത്തെന്ന് പറയുന്നു, ഇതൊക്കെ എന്നായിരുന്നെന്ന് ചോദിച്ചപ്പം സെക്രട്ടറി എന്നോട് പറഞ്ഞു, വിജയമ്മയെ ക്ഷമിക്കണം, എനിക്ക് അത് അബദ്ധം പറ്റിപ്പോയി, എനിക്ക് ഞങ്ങൾ ചിട്ടി നടത്തിയിരുന്ന ആ ചിട്ടിയിലൊരു മിസ്റ്റേക്ക് കാരണം ചെയ്തു പോയതാ, അതുകൊണ്ട് ക്ഷമിക്കണം, എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് എന്നോടല്ല പറയണ്ടേ, ഈ പണി കാണിച്ചോണ്ട് ചോദിക്കേണ്ടത് അന്വേഷിക്കുന്നവരോട് അന്വേഷിച്ച് പറഞ്ഞു, എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
Kerala Vision News, Idukki.